ഹായ് ഫ്രണ്ട്സേ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇടുക്കിയിൽ ലാസ്റ്റ് ദിവസമാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ പോകും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് പിള്ളേർക്കെല്ലാവരും ആഗ്രഹം, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, pooppara എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കുറേ guppy മീൻ ഒരു സ്ഥലത്ത് കിടപ്പുണ്ട് കേട്ടോ. അതിനെ പിടിക്കാൻ പോവാ. അപ്പോൾ അത് കിടക്കുന്ന സ്ഥലവും അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, അല്ലേടാ? അപ്പോൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിടിക്കാനുള്ള സാധനങ്ങൾ സെറ്റപ്പ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണിക്കട്ടെ. അപ്പോൾ ഞങ്ങളോട് ലിജി കൊച്ചു വരുന്ന പറഞ്ഞാൽ രാവിലെ വന്നേക്കുവാ. അപ്പോൾ നിങ്ങളെ സ്ഥലം കാണിക്കാനാണ് ലിജി കൊച്ചു വന്നിരിക്കുന്നത് അല്ലേ? കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. മൊത്തം കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ, guppy മീൻ എല്ലാവർക്കും മീൻ വളർത്തുന്ന അങ്ങനെ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ആ മീൻ ഒരു ഓപ്പൺ സ്പേസിൽ കിടപ്പുണ്ട്, വളർത്തുന്ന സ്ഥലമല്ല. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് മീനെ പിടിച്ചോണ്ട് കൊല്ലത്തേക്ക് കൊണ്ടുവരാം. അത് അവിടം വരെ ജീവിച്ചിരിക്കുമോ ഉറപ്പില്ല, ഇല്ലടാ? എന്നാലും നമ്മൾ പരമാവധി വണ്ടിയിൽ കൊണ്ടുപോകാനുള്ള പ്ലാൻ കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളത് മിസ്റ്റർ ആദ്യമുണ്ട് കേട്ടോ. ആദ്യമുണ്ട്, ദേവനുണ്ട്, ശ്രീകുട്ടനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
അങ്ങനെ നമ്മളിന്ന് വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ ശ്രീകുട്ടനെ ദേവനെ എല്ലാവരെയൊക്കെ മൂന്നാറൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ യാത്ര അത് പറ്റിയില്ല. കാരണം നമ്മൾ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കിനും ഇവിടെ മഴയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടോ. ആ തണുപ്പിൽ പലർക്കും ജലദോഷവും പ്രശ്നങ്ങളൊക്കെ, ലിജി അടക്കം പലർക്കും ജലദോഷവും പ്രശ്നങ്ങളൊക്കെ ആയിട്ടോ. വലിയ പനിയായിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ ജലദോഷം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നാർ പോകാത്തത്. മൂന്നാറിലെ ക്ലൈമറ്റ് ഏകദേശം 18 ഡിഗ്രിയോളം വൈകുന്നേരം 6 മണി സമയത്തൊക്കെ ഉണ്ട് കേട്ടോ. പകൽ സമയങ്ങളിൽ 22 ഡിഗ്രി 24 ഡിഗ്രി ആ ഒരു കാലാവസ്ഥ എപ്പോഴും ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ചൂട് കാലാവസ്ഥയിൽ പെട്ടെന്നൊരു തണുപ്പിലേക്ക് വരുമ്പം മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു മഴ സമയത്ത് പോയി കഴിഞ്ഞാൽ പനിയും ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ദൂരമുള്ള pooppara എന്നൊരു സ്ഥലമുണ്ട്. ഈ കാണുന്ന കേട്ടോ pooppara. അപ്പം മൊത്തം തേയിലത്തോട്ടങ്ങൾ മൊത്തം അതും ഇതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. വളരെ നല്ല സുന്ദരമായ വഴികളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ 13 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നില്ല. ഇരുവശങ്ങളിലുമായിട്ട് നല്ല തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഞങ്ങളിതേ pooppara എസ്റ്റേറ്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടം കണ്ടോ, ഭയങ്കര വൈബുള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലം ഇല്ലേ ലിജി? അപ്പൊ ലിജിനെ പുറത്തിറങ്ങി ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞാ. ഇച്ചിരി വെയിലുണ്ട് കേട്ടോ ഇവിടെ. ഇറങ്ങുന്നില്ല എന്ന് പറയാം. എന്തായാലും കുറച്ച് നേരം ഒന്ന് ഇറക്കി ഇരുത്തിയതിനു ശേഷം പുറത്ത് വന്നായിട്ട് അകത്ത് കയറ്റാന്ന് കരുതി. ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. തേയിലത്തോട്ടങ്ങളെന്ന് നമുക്കൊരു വിസ്മയം മാത്രമാണ് കേട്ടോ, വിസ്മയം തന്നെ കേട്ടോ. അപ്പൊ ശ്രീകുട്ടൻ തോണ്ടേ അവിടെ ഗപ്പിനെ പിടിക്കാൻ, ഗപ്പിനെ പിടിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ലിജി അവിടെ ഇരിപ്പുണ്ട്. ലവന്മാർ തൊണ്ട് അവിടെ ഒരു പാലമുണ്ട്, അതിനകത്ത് കയറി ഇരിക്കും കേട്ടോ. എന്തായാലും അടിപൊളി വൈബാണ് കേട്ടോ, രക്ഷയില്ല. അതാ ഇവിടെ ഒരു പൂച്ചെടിയൊക്കെ നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട് ലിജി? ചൂടില്ലല്ലോ അധികം? വണ്ടി കയറണോ? വണ്ടി കയറണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വണ്ടിയിൽ ഇറങ്ങണമെങ്കിൽ. ഓക്കെ.
എന്താ പരിപാടി?
ഇതെന്താ സാധനം?
ഇവിടെ മീനുണ്ടോ?
ചെറിയ മീനുണ്ടോ?
ഇത്
ചെറിയ മീനുണ്ട്.
അതല്ലേ ചെറുതല്ലേ, ഇതിന് വലുതുണ്ടായിരുന്നടാ, വലിയ മീനുണ്ടായിരുന്നു.
ചെറുതുകൊണ്ട് വലുതും. ഇതെന്താ സാധനം?
നമുക്കെന്തായാലും കുറച്ചു നേരം ഇതിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ടേ നമുക്ക് കുറച്ച് മീനെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കാം. അല്ലടാ കിട്ട് കാണുന്നുണ്ടോടാ?
കാണുന്നുണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഓക്കെ.
നോക്കാതെ
നാട്ടില് നമ്മളിങ്ങനെ വെറുതെ ഇവിടെ നിന്നപ്പം ഒരു വണ്ടിയിൽ പോയി കണ്ടേ കേട്ടോ. സംഭവം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മലനട അമ്പലത്തിൽ പോകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ഒരു കുന്നിന്റെ മണ്ടയ്ക്ക് അമ്പലത്തിൽ. അപ്പൊ അവിടെ വെച്ച് നിങ്ങളെ കണ്ട് വീഡിയോ, നിങ്ങളാ വീഡിയോയിലുണ്ട്.
അതെ അതെ. ആ, ഉണ്ട്.
അപ്പൊ അതൊന്ന് എന്തായാലും ഭയങ്കര ഭയങ്കര യാദൃശ്ചികമായിട്ട് കണ്ടുപിട്ടിയതാ. വളരെ സന്തോഷം കണ്ടല്ലേ കേട്ടോ. വിജയ് ഓർക്കുന്നുണ്ടോ? നമ്മൾ മലനട അമ്പലത്തിൽ പോയ ഓർമ്മയുണ്ടോ? എവിടെ ഒരു മലയുടെ മണ്ടയ്ക്ക് കയറിയിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് വയലിലൊക്കെ പോയിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരുന്ന ലിജി ഓർക്കുന്നുണ്ട്.
ഊഞ്ഞാലൊക്കെ ആടി.
അപ്പൊ ഓക്കെ, സന്തോഷം കണ്ടല്ലേ.
ഓക്കെ, ശരി.
ആ കൊറേ പേരുണ്ടായിരുന്നു നിങ്ങള്.
ആ, ഞങ്ങളന്ന് മീൻ പിടിക്കാനായിട്ടോടെ വന്നേ.
ആ മീൻ പിടിക്കാൻ വന്നു. ആ ഓർമ്മയുണ്ട്, ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മലനട അമ്പലത്തിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളെ കാര്യം പറഞ്ഞു.
ആ.
അപ്പം കണ്ടതിൽ വളരെ സന്തോഷം. എന്തോ പാമ്പിനെ കണ്ട്, അവിടെ ഒരു പാമ്പിനെ കണ്ടായിരുന്നു ഞങ്ങൾ വരുന്ന വഴിക്ക്.
ആഹാ.
ശരി, ഓക്കെ.
ശരി.
അപ്പം നമ്മുടെ എന്താ പറയാ, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ കൊല്ലത്തുള്ളതാണ് കേട്ടോ. അപ്പൊ അവർ യാദൃശ്ചികമായിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോയപ്പോൾ നമ്മളെ കണ്ടിട്ട് നിർത്തിയതാ. അപ്പൊ ഞങ്ങൾ രാവിലെ കുളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി മീനൊക്കെ പിടിച്ചതിന് ശേഷം തിരിച്ചു പോകാൻ കരുതി ഇറങ്ങിയതാ. അപ്പൊ പൂപ്പാറ വെച്ച് നമ്മുടെ നാട്ടുകാരായ പിള്ളേർ അവർ അങ്ങ് വരെ വണ്ടിയിൽ പോയ കേട്ടോ. പോയിട്ട് അവർ തിരിച്ചു വന്ന് നമ്മളെ കണ്ടിട്ട്, ഞാൻ കരുതി നമ്മുടെ കൊല്ലം രജിസ്ട്രേഷൻ വണ്ടി കണ്ടിട്ട് നിർത്തിയായിരിക്കും എന്നൊക്കെ കരുതിയത്. പക്ഷെ അങ്ങനെയല്ല അല്ലേ. അപ്പൊ കുറച്ചു നേരം ഇനി മീൻ പിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, വണ്ടി അവിടെ കൊണ്ടിട്ട് നിന്നെ വണ്ടി എടുത്തോണ്ട് ഇവിടെ ഇട്ട്. എടാ ചെളി കലങ്ങി നല്ല വെള്ളമാണ് നോക്കടാ.
ആ, എന്ത് കൊണ്ടുവന്ന മീനുണ്ട്.
ആ പക്ഷെ പൊടിമീനാടാ. ഞാൻ വണ്ടി എടുത്തോണ്ട് കേട്ടോ, എന്നിട്ട് കേട്ടാ.
ആ പൊടി മാത്രം താഴെ ചെന്ന് കിടന്നിട്ട് ആ 3 മീൻ 4.
അങ്ങനെ നമ്മുടെ മീൻപിടുത്തം ഇവിടെ നടന്നോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം അബദ്ധം എന്ന് പറയുന്ന കണക്കാ. ഇവിടെ വന്നപ്പോഴും മീനെല്ലാം ഏതോ വഴിക്ക് പോയി അല്ലേ.
പക്ഷെ കുറച്ച് കിട്ടി, വാലിന്റെ കളറൊക്കെ കിട്ടി.
ആ കലക്കി കലക്കി കളടാ, അങ്ങനെ ഇടിച്ചാലും കിട്ടൂലടാ.
അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വെച്ചോ.
അഴുക്കായടാ, അഴുക്കായി.
കുളത്തിൽ തോർത്ത് അഴുക്കായി.
ഈ ചെറിയ തോടില്ലേ, ചെറിയ തോട്ടിൽ നാ മീൻ വരുന്നത് കേട്ടോ.
ഇനി അവിടെ നിന്ന് ഓടിച്ചോണ്ട് വരാം.
ഞാൻ ഇവിടെ ചെറിയ കലുങ്ക് പോലെ ഉണ്ട്. ഈ കലുങ്കിൻ്റെ
അങ്കിള് ദേ ഇവിടെ വലിയ മീനൊക്കെ ഉണ്ട്.
ഇവിടെ നോക്കട്ടെ. ആ ഇവിടെ നിൽക്കുന്നടാ ഗപ്പിയ.
ഞാൻ ഓടിച്ചോണ്ട് വരാം.
അങ്ങനെ ഓടിച്ചാൽ വരത്തില്ല. ഞാൻ ഈ നിൽക്കുന്ന എല്ലാം ഗപ്പിയാണ് കേട്ടോ.
ഇല്ലെന്ന് തോന്നുന്നു.
എടാ ഇവിടെ നിനക്ക് പരിചയമുള്ളതാണോ ഇങ്ങനെ നടന്ന്?
അല്ല,
തോട് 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 പോകും.
എടാ അങ്ങനെ നോക്കാൻ നിരത്തിയിടണം അവിടെ പല. ആ മീൻ ഓടി വരട്ടെ. അങ്ങനെ പെട്ടെന്ന് വരത്തില്ല, ആ ചെറിയ മീനല്ലേ, അത്രയും സ്പീഡിൽ ഓടത്തില്ല. നീ പയ്യെ പയ്യെ ഓടിച്ചോണ്ടോ. ആ പൊക്കാനായിട്ടതൊന്നും കയറിയില്ല. ആ ബെസ്റ്റ്.
സോറി,
ഇങ്ങനെയാണോ മീൻ പിടിക്കുന്നത്? അതിനെല്ലാം ഓടിച്ചോളാം ഞാൻ മീനെല്ലാം.
നീ ഇവിടെ കൊണ്ടുവരാം.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ guppy പിടിക്കാൻ വന്ന ഭയങ്കര അബദ്ധമായി കേട്ടോ. പണ്ട് നമ്മൾ പിടിക്കാൻ വന്നപ്പോൾ ഇഷ്ടംപോലെ മീനായിരുന്നു, ഇഷ്ടംപോലെ മീനെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ മീൻ.
അപ്പുറത്തേ നോക്കിയാലോ? ആ വെക്കടാ വെക്കടാ.
ആ ഉണ്ടോ ഇവിടെ ഉണ്ടോ ചെറിയ മീനൊക്കെ?
ആ വെച്ചോട്ടെ വെക്ക്.
എടാ പൊക്കാതെ ദേവാ, അവിടെ കിടക്കട്ടെ. അനക്കാണെങ്കിൽ ഒരു മീനുണ്ടോ ശ്രീക്കോട്ടെ അവിടെ? ഒന്ന് രണ്ടെണ്ണം കയറി, അല്ലാതൊന്നും വലുതായിട്ടൊന്നും കയറിയില്ല. ഇവിടെ കൊണ്ട് തട്ടറ ഇതുണ്ടോ? പൂപ്പാറ എസ്റ്റേറ്റിൽ മീൻപിടുത്തം.
അങ്ങോട്ട് വെള്ളം പോലെ ബക്കറ്റ് വെക്കും വെള്ളം.
അതൊന്നുമില്ലടാ,
മീൻ കേറിയായിരുന്നു.
അത് നിങ്ങൾ അവിടെയുള്ള അഴുക്ക് മൊത്തം എടുത്ത്. ആ മീൻ അവിടെ എവിടെ എല്ലാം ഉണ്ട് കേട്ടോ,
ഇതെല്ലാം നോക്കണം.
വെള്ളത്തിലുണ്ടാവും.
വെള്ളത്തിലുണ്ടാവും. പക്ഷേ പറയത്തൊക്കെ വലിയ മീനില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്.
ഇങ്ങോട്ടോ
ഇനി ഇപ്പുറത്തോട്ട് മാറി നോക്കാം. വലിയ പാത്രമൊക്കെ ആയിട്ട് ഇറങ്ങിയപ്പോഴേ എനിക്കറിയാം ഒരു കുന്തവും കിട്ടത്തില്ലെന്ന്. ഇതിക്കൊച്ചിനെ ഞാൻ വണ്ടിക്കകത്ത് കയറ്റിയിരുത്തി, ചൂടെടുക്കുന്ന പോലും വെയിലടിക്കുന്ന പോലും. ഇവിടെ എല്ലാം സംഭവം തേയിലയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്.
ഇത്
ചെളിയാണ് മൊത്തം കയറുന്നത്.
കിട്ടാൻ തോന്നില്ല അമ്മ. കിട്ടാൻ തോന്നില്ല. ആ പുല്ലും കിടക്ക് വെക്കല്ലേ
എങ്ങോട്ടായിരിക്കും?
ഇതിലൊക്കെ വെച്ചു.
ഞാൻ ഉണ്ടോ? അതൊരു മീനായിരുന്നു
ഏതാ?
ദൈവം കണ്ടപ്പോ.
ആ എന്നാണ് ഇരിക്കുന്നത്.
തവളയായിരുന്നു. ഇല്ലടാ മീനില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ പൂപ്പാറ വന്നത് വെറുതെ ആയില്ല. ഞങ്ങൾ ബക്കറ്റ് വെച്ചിട്ട് മീൻ ഇവിടെ തന്നെ കോരിയാ. ആ
ഇവിടെ തന്നെ അങ്ങോട്ട് തന്നെ പോകണം.
അങ്ങോട്ടാണ്ട് ഈ മൂലയ്ക്ക് വന്ന് കോരിയാൽ മതി, ഇവിടെ മീനുള്ളൂ. നിങ്ങൾ നേരത്തെ കോരിയില്ലേ, അവിടെ തന്നെ കോരിയാ മതി.
കാറ്റ്.
അല്ലേ? അപ്പം ഇങ്ങനെ കോരി എടുത്തിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട്
അയ്യോ ആ ഉണ്ടോ മനസ്സുണ്ട്.
ഈ വെള്ളം ഞങ്ങൾ പയ്യെ ഇങ്ങനെ വെള്ളം ഞങ്ങളിപ്പോൾ ഇതങ്ങ് അടിയും കേട്ടോ. ഈ അടുമ്പെല്ലാം അങ്ങ് പോകും താഴെ. അത് കഴിയുമ്പോൾ മീൻ തെളിഞ്ഞു വരും. അങ്ങനെ പരിപാടി.
വേണ്ട വേണ്ട വേണ്ട, വീണ്ടും മീൻ വന്ന് വീണു. ആ ശരിയാ.
അത് നമുക്കൊരു കാര്യം ചെയ്യാം, തോർത്ത് കഴിയട്ടെ, തോർത്തിനകത്ത് വൃത്തിയാക്കി എടുക്കാം അങ്ങ് പോയിട്ട്.
ആണ്ടിപ്പോ ഇവിടെ ആണോ ദേവാ, ഇവിടെ തോർത്ത് വെച്ച് വരാം.
ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പിയുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്. തെളിയപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരേ ടൈപ്പിലുള്ള ഗപ്പിയാണ് കേട്ടോ, അല്ലേ? ഗപ്പിയാനല്ലേ കേട്ടോ അത്?
ആ guppy, ആ guppy guppy.
Guppy ആ,
എന്റെ കളർ കണ്ടില്ലേ?
ഞാൻ അങ്ങോട്ട് കൈ വെക്കുമ്പോ മാത്രമേ.
അയ്യോ, ഇവിടെ ഭയങ്കര.
ആ ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പെട്ടെന്ന് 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 കേറി കേറി കേറി.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അത് അതിനകത്തോട്ടായിരിക്കും.
ഇവിടെ അങ്ങ് വെച്ചാൽ മതി, കണ്ടുപിടിക്കാം നമുക്ക്.
പയ്യെ പോട്ടെ. അത് ഇത് നിറയെ മീനാ കേട്ടോ. ഇത് നിറയെ ഗപ്പി കുഞ്ഞുങ്ങളാ.
നമ്മളെവിടെ പോയി നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ അബദ്ധമല്ല അറിയാം, ഇപ്പൊ അബദ്ധം കിട്ടി.
ഏ തൽക്കാലം അങ്ങനെ പിടിച്ചോ. ഞാൻ ആദ്യം ഇതിനകത്ത് കോരി എടുക്കട്ടെ. മഗ്ഗം തേടാ
അയ്യോ മകന്തേ,
ലിജിയാൻ്റെ അകത്തിരിക്കും കേട്ടോ. നിറയെ ഗപ്പി കുഞ്ഞുങ്ങളാ.
ചെളിയായോണ്ട് വെള്ളം പോകാൻ ഇച്ചിരി പാട്. ഇഷ്ടം പോലെ കിട്ടി.
കലക്കി കലക്കി കൊടുക്കണം അതിനകത്ത് കൈയിട്ട്. അങ്ങനെ അവന്മാർ ആഗ്രഹം പോലെ കുറേ നേരത്തിന് ശേഷം ഞങ്ങൾ കുറച്ച് മീനൊക്കെ പിടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഈ പൂപ്പാറ എസ്റ്റേറ്റിനോട് വിട പറയാണ്, ബായ് പൂപ്പാറ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ പൂപ്പാറ വരികയാണെങ്കിൽ ലിജിയുടെ വീട് തൊട്ടടുത്താണ് കേട്ടോ. അയ്യോ മഴ. ആ അയ്യോ ഇതേ മല കണ്ടോ, ഇത് അവിടെ കിടുക്ക മഴ പെയ്യുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി. പോയാലോ? അപ്പോൾ പോയേക്കാം പോയേക്കാം പോയേക്കാം. മഴ പെയ്തു. അപ്പം മീൻ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. മീൻ കാണിക്കാൻ തരുത്, ഇനിയിപ്പോൾ മഴ പെയ്യുന്നു. ഓ ഭയങ്കര മഴ കേട്ടോ. അപ്പം മീൻ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിക്കാവേ. അതിട്ട് തരാം, സീറ്റ് ബെൽറ്റ് ഇട്ട് തരാം.
പതുക്കെ പോയത് കേട്ടോ മീൻ.
പതുക്കെ പോകത്തോളാം. അപ്പം നമുക്ക് പതുക്കെ അങ്ങ് പോവാം.
ഇവിടെ
മീൻ ഇരിക്കുന്ന കാരണം.
എന്താ വാൽ ചുമപ്പും എന്താ പച്ചയുള്ള മീൻ്റെ കിടപ്പുണ്ട്.
ഏ ആ
അത് ഞാനാണ് ആദ്യം നോട്ട് ചെയ്തത്.
ആണോ? ഓക്കെ. അപ്പം മീനുകളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാം.
മീനുണ്ടല്ലോ,
എന്തിനാ പൊന്തള്ളി?
അപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ ഉണ്ട്. തേയിലത്തോട്ടത്തിലൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലേ?
ഈ പാമ്പുണ്ടോ?
ബെസ്റ്റ് കറക്റ്റ് സെന്ററിൽ തന്നെ ഒരു ഹോള്.
അതിനെ ഞാൻ നേരത്തെ പോവില്ല. അതെ, താഴത്തേക്ക് പോവും.
അതെ,
വേണ്ട, വാലിന് കളറുള്ള മീൻ.
കുഴപ്പമില്ല. കുറച്ച് കുറച്ച് ഇതൊക്കെ മാറിയാൽ മതി.
ഇതിനകത്ത്
കൊല്ല പൊടികളാണ്. കൈ കൊണ്ട് പിടിച്ചിടാൻ പറ്റില്ലേ?
ഈ ചെറുതിനൊക്കെ ഫ്രിഡ്ജ് ബോക്സിനകത്ത് കൊണ്ടിടാൻ പോയി ഞങ്ങള്.
കുഴപ്പമില്ല.
ജ്യൂസിനകത്ത്
ജ്യൂസോ?
ഫ്രിഡ്ജ് ബോക്സിനകത്ത്.
അന്ന് പിടിച്ചണക്ക് വലുതില്ല,
ഓ, അന്നായിരുന്നു എൻ്റെ അമ്മേ.
എല്ലാം കുഞ്ഞുങ്ങളാ, എന്നാ കുഞ്ഞുങ്ങള്.
ഇതെല്ലാം കുഞ്ഞുങ്ങളാ.
പക്ഷെ ഇത് വളർത്തിയ വലുതാവും.
സൂക്ഷിക്കണം, പെട്ടെന്ന് ചത്തു.
ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഇടാൻ പോവാ കൊല്ലത്തുണ്ട്.
ആ ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജിലൊക്കെ ആക്കിയാ മതി.
നിനക്ക് ആ
പായലൊക്കെ കൊണ്ടേ.
ആ മറ്റേ ചെരുപ്പൊക്കെ ഫ്രിഡ്ജ്
അവിടെ ഇച്ചിരി പാലിരിപ്പുണ്ടായിരുന്നു കുഞ്ഞാണ്ടി.
ഒറ്റ
എല്ലാം പൊടിയാ.
ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം എന്തേ സൈഡിൽ ഇപ്പം ഒരു കുഞ്ഞ് ഒരെണ്ണം വളരും.
അത് വളരും അങ്ങ് വേഗം.
നല്ല വളരും.
നന്നായിട്ടാക്കി
നിങ്ങൾ പിടിച്ചെടുത്തണോ കൈ കൊണ്ടിത്?
കൈ കൊണ്ടല്ല, ബക്കറ്റ് കൊണ്ടും പിന്നെ തോർത്ത് കൊണ്ടും പിടിച്ചു.
തോർത്തുണ്ട്.
ആ തോർത്ത് പിടുത്തായിരുന്നോടാ?
അയ്യോ,
അതെടുക്കാ വേസ്റ്റ്.
ഏതോർത്തടാ?
വണ്ടിക്കകത്ത് കാണും.
അമ്മ പണിയെ കൊണ്ടോ തോർത്ത്.
അത് ഞാൻ ചോദിച്ചു എടുത്തോട്ടെ, അപ്പൊ കുഞ്ഞാണ്ടി പറഞ്ഞ ഞാൻ എടുത്തോളാൻ.
ഞാൻ പറഞ്ഞൊന്നുമില്ല.
ഏത് ചുമലത്തോർത്താണോ അതോ കള്ളിത്തോർത്താണോ?
ആ കുഞ്ഞാണ്ടി പറഞ്ഞെടുത്തോളാൻ.
ചുമലത്തോർത്ത്.
പുതിയ തോർത്ത്.
ഓ ഇഷ്ടം പോലെ.
അവനോടൊരു തോർത്ത് അവന്റെ അച്ഛൻ 1000 രൂപ ഇട്ടിട്ടുണ്ട്. എൻ്റെ അകത്തുനിന്ന് ആ 100 രൂപയ്ക്ക് ഒരു തോർത്ത് മേടിച്ചാൽ മതി.
അയ്യോ സോറി,
പാടില്ലാതെ കയ്യെ പിടിച്ച് പുറത്തേക്ക് നോക്കി ചെളിയിരിക്കണമെന്നെങ്കിൽ
കഷ്ടപ്പെട്ട അത് അധ്വാനിച്ച ഞാനിതേ അധ്വാനിച്ച് പിടിച്ച മീനത്.
അയ്യോടാ.
കുറെ വെള്ളം ഊറ്റിക്കള.
അപ്പോൾ നമ്മുടെ മീൻപിടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ കേട്ടോ, നിർത്താം കേട്ടോ. ഞങ്ങളിനി വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങട്ടെ. അതിന് ഞങ്ങൾ അത്യാവശ്യം കവറിലൊക്കെ കെട്ടി ഇങ്ങനെ വെച്ച് കേട്ടോ മീനെ. നിങ്ങൾ കാണിക്കാൻ വെച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് ജീവനുണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഓടി നടപ്പുണ്ട്, കാണുന്നുണ്ടോ അറിയാൻ വയ്യ. ഒരു വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ, മുഷി പോലത്തെ മീനല്ലേ ശ്രീ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഒരു ചെറിയൊരു രസകരമായൊരു ഫിഷിംഗ് വീഡിയോ ആക്കാൻ വേണ്ടി നോക്കിയത് നടന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി റെഡിയായിട്ട് വീട്ടിൽ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.